സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
വയനാട്ടിൽ 3,68,684 വോട്ടിന്റെ ലീഡുമായി രാഹുൽ ഗാന്ധി. ആഘോഷമാക്കി പ്രവർത്തകർ. യുഡിഎഫ് വയനാട്ടിൽ ആഹ്ലാദ പ്രകടനം നടത്തി. കൽപ്പറ്റയിൽ നടന്ന പ്രകടനത്തിന് വയനാട്ടിൽ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച വണ്ടൂർ എംഎൽഎ എ പി അനിൽകുമാർ നേതൃത്വം നൽകി. ലഡു വിതരണം ചെയ്താണ് ആഹ്ലാദം പ്രകടിപ്പിച്ചത്.
രാഹുൽ ഗാന്ധിയെ വിജയിപ്പിച്ചു, രാഹുൽ ഗാന്ധിയെ വിജയിപ്പിച്ചു, രാഹുൽ ഗാന്ധിയെ വിജയിപ്പിച്ചു, രാഹുൽ ഗാന്ധിയെ വിജയിപ്പിച്ചു. വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ.
ഈ വലിയ വിജയം രാഹുൽ ഗാന്ധിക്ക് നൽകിയത് ഇവിടുത്തെ സാധാരണ ജനങ്ങളാണ്. ഈ രാജ്യത്ത് മതസൗഹാർദ്ദവും സ്നേഹവും ബന്ധങ്ങളുമൊക്കെ ജാതിക്കും മതത്തിനും അതീതമായി നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന ജനങ്ങളാണ് രാഹുൽ ഗാന്ധിയുടെ മുദ്രാവാക്യങ്ങൾ ഏറ്റുപിടിച്ചുകൊണ്ട്, അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട് ഇത്രയും വലിയ ഭൂരിപക്ഷത്തോടുകൂടി അദ്ദേഹത്തെ വിജയിപ്പിച്ചത്. ഈ വിജയം ഈ രാജ്യത്തിന്റെ വിജയമാണ്. വയനാട് പാർലമെന്റ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടാം പ്രാവശ്യം ജനവിധി തേടുന്ന രാഹുൽ ഗാന്ധിക്കെതിരെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇവിടെ എത്തിയ നേതാക്കൾ ഒട്ടനവധിയാണ്. ബിജെപിയുടെ കേന്ദ്ര നേതാക്കളെത്തി, ബിജെപിയുടെ മുഖ്യമന്ത്രിമാർ പോലും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വന്നു. എന്തിന്, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ബിജെപിയോടൊപ്പം തോളോട് തോൾ ചേർന്നുകൊണ്ട് കേരളത്തിന് അപമാനകരമായി മാറിയ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഇന്ന് രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തി.
രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ലോക്സഭാ മണ്ഡലം കൂടിയാണ് വയനാട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലേക്ക് വയനാട് പ്രവേശിക്കുന്നത് 2009-ൽ മാത്രമാണ്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ പ്രദേശങ്ങളും വയനാട് ജില്ല പൂർണ്ണമായും ഉൾപ്പെടുന്നതാണ് ഈ ലോക്സഭാ മണ്ഡലം. ആകെ 7 നിയമസഭാ മണ്ഡലങ്ങളാണ് വയനാട്ടിൽ ഉള്ളത്. വയനാട് ജില്ലയിലെ മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ, കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി, മലപ്പുറം ജില്ലയിലെ ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ മുതലായവ. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി 4,31,770 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ഇവിടെ വിജയിച്ചത്. 7 ലക്ഷത്തി 6,367 വോട്ടുകളോടെ 65% വോട്ട് ഷെയർ ആയിരുന്നു രാഹുലിന് ലഭിച്ചത്. 2,74,597 വോട്ടുകൾ നേടിയ സിപിഐയിലെ പി പി സുനീറിനെയാണ് രാഹുൽ പരാജയപ്പെടുത്തിയത്. ഇത്തവണ ബിജെപി സ്ഥാനാർത്ഥി കെ സുരേന്ദ്രനും എൽഡിഎഫിലെ ആനി രാജയുമായിരുന്നു എതിരാളികൾ. ഇത്തവണ രാഹുൽ ഗാന്ധിക്ക് ഏറ്റവും കൂടുതൽ ലീഡ് നേടിക്കൊടുത്തത് വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ നിന്നാണ്, 68,373 വോട്ടുകൾ. ഇത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കുറവാണ്. കഴിഞ്ഞ തവണ വണ്ടൂരിൽ നിന്ന് 69,555 വോട്ടുകളുടെ ലീഡുണ്ടായിരുന്നു. എന്തായാലും രാഹുലിന്റെ വിജയം ആഘോഷമാക്കുകയാണ് പ്രവർത്തകർ. News desk, W Vision.
Wandoor ഓട്ടൺ English സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.